Hi all. ആരൊക്കെയുണ്ട് ലൈവിൽ? കയറി വരൂ. ആരുമില്ലേ ഫ്രണ്ട്സ് ലൈവിൽ കയറി വരാൻ? ലൈവിൽ ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, കയറി വരൂ. Good afternoon. ആരാണ് മുകളിൽ വന്ന് നോക്കുന്നത്? താഴെ ഇറങ്ങി വരൂ, പരിചയപ്പെടൂ. ഒരുപാട് സ്നേഹത്തോടെ താഴെ ഇറങ്ങി വന്നൊരു ഹായ് തരൂ. ഹായ് മ്യൂസിക്, എന്തുണ്ട് വിശേഷം? വിനോദ് കുമാർ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചു? എന്തെടുക്കുന്നു? ശ്യാംകുമാർ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. എല്ലാവരും പോയോ? ആരും വന്നിട്ട് ലൈക്ക് ചെയ്തില്ലല്ലോ, ആരും ലൈക്ക് തന്നില്ലല്ലോ. എല്ലാവരും പോയോ? വന്നവരെന്താ ആരും ലൈക്ക് തരാതെ പോയത്? കണ്ടു, പറഞ്ഞിട്ടാണോ ലൈക്ക് തരണ്ടേ? എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ലൈക്ക് തന്നിട്ട് വേണ്ടേ കടന്നു വരാൻ? എൻ്റെ കുടുംബത്തിലെ എല്ലാവരും കടന്നു വരുമ്പോൾ ലൈക്ക് തന്നിട്ട് വരൂ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അവിടെ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് പരിപാടി ഇന്ന്? എന്തായിരുന്നു സ്പെഷ്യൽ?
അസ്സലാമു അലൈക്കും. വാലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈവിലുള്ളവരൊക്കെ താഴെ ഇറങ്ങി വരൂ. സ്പെഷ്യൽ കപ്പ, ബീഫ് കറി, മോര് കറി, ചോറ്. അവിടെയോ? ഇവിടെ മീൻ കറി ഉണ്ടായി, മീൻ പൊരിച്ചതുണ്ടായി, ബീറ്റ്റൂട്ട് തീതുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അവൻ ഷാഫി ഹായ് എന്ന് പറയുന്നത്. ഹായ് ഷാഫി, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ശ്യാംകുമാർ പോയോ എന്ന് ചോദിക്കുന്നത്. പോയിട്ടില്ലേ? പറയൂ. കയറി വരൂ എല്ലാവരും, ലൈവിലേക്ക് കയറി വരൂ.
ഷാഫിയൊക്കെ പോയോ? വേറെ ആരെയും കാണുന്നില്ലല്ലോ, കേറി വരൂ. ഫേസ് ഇടാതെ വരുന്നത് എന്താണ്? ഫേസ് ഇടാം, കുറച്ച് കഴിയട്ടെ. വേറെയുണ്ട്, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ പറയൂ. വേറെ ആരുമില്ലേ ലൈവില്? ഉള്ളവരൊക്കെ താഴെ ഇറങ്ങി വന്ന് ഒരു ഹായ് തരൂ. എന്തു പറയാൻ, ഇന്ന് ഹർത്താലല്ലേ, വീട്ടിലാണ്. അങ്ങനെയെങ്കിലും ഒരു ദിവസം വീട്ടിലിരിക്കൂ. വീട്ടിലിരുന്ന് വൈഫിനോടൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കൂ. വേറെ ആരുമില്ലേ ലൈവില്? കേറി വരൂ എല്ലാവരും. ഹർത്താലായിട്ട് എല്ലാവരും വീട്ടിൽ തന്നെയല്ലേ? കാണുന്നില്ലല്ലോ. എല്ലാവരും ഉറക്കത്തിലാണോ? വേറെ ആരുമില്ലേ ലൈവില്?
ഹായ് അവസാന നാളുകൾ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ, ഫുഡ് കഴിച്ചോ? ഇന്ന് ഹർത്താൽ കാരണം എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ. എന്തായിരുന്നു സ്പെഷ്യൽ? ഫുഡ് കഴിച്ചു. Good afternoon, good afternoon. സുഖമാണോ? സുഖം, അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു. അവിടെയോ സുഖമാണോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? ഇടയ്ക്ക് നെറ്റ് കട്ടാവുന്നല്ലോ. ഇടയ്ക്ക് നെറ്റ് കട്ടാവുന്നു. ഇടയ്ക്ക് അങ്ങനെയാണ്, നെറ്റ് കട്ടാവും, പിന്നെ ഓക്കെ ആവും, അങ്ങനെയാണ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഇന്ന് വൈഫിനൊക്കെ റെസ്റ്റ് കൊടുത്ത് നിങ്ങളാണോ കുക്കൊക്കെ ചെയ്തത്? ചിക്കൻ കറി, മുള്ളൻ മുള്ളൻ ഫ്രൈ. ഓക്കെ. തന്നെയാണോ കുക്കൊക്കെ ചെയ്തത്? വീട്ടിൽ വൈഫ് എന്തായാലും ഹർത്താലാലോ, അപ്പോൾ ചേഞ്ചിന് വേണ്ടി വൈഫിന് റെസ്റ്റ് ചെയ്ത് എന്താ പറയുക, വൈഫിന് ഒന്ന് റെസ്റ്റ് കൊടുത്തിട്ട് നിങ്ങളാണോ കിച്ചണിൽ കയറി കുക്കൊക്കെ ചെയ്തത്? രണ്ടുപേരോടും ഓരോരുത്തരോട് പ്രത്യേകിച്ചൊന്നും ചോദിക്കുന്നില്ല, എല്ലാവർക്കും ഒരേതാലോ. ഇന്നലെ എന്താ പറ്റിയത്? ഇന്നലെ നെറ്റ് കട്ടായി പോയതാണ്. ഇടയ്ക്കിടയ്ക്ക് നെറ്റിന്റെ എന്തൊക്കെയോ കുഴപ്പമുണ്ട്. ഇപ്പോൾ ഓക്കെ ആകുന്നു. മുകളിലിരുന്ന് നോക്കുന്നവർ ഒന്ന് താഴെ ഇറങ്ങി വരൂ. ഞാൻ മാരീഡല്ല. അവസാനം അപ്പോൾ ആ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല എന്നാണോ ഉദ്ദേശിച്ചത്? അന്നാ വൈഫ് പോട്ടെ, അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്തോ? എന്റെ പണി പണിയൊക്കെ എപ്പോഴേ കഴിഞ്ഞു. അടോ, I am not married. അതാ ചോദിച്ച, അമ്മയ്ക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുത്തോന്ന്.
രണ്ടു പേരും അല്ല തന്നെ. ആ ഉവ്വ. ഏഴുപേര് മുകളിലിരുന്ന് നോക്കുന്നുണ്ടല്ലോ എല്ലാവരും. ഒന്നും താഴേക്ക് ഇറങ്ങി വന്നേ. ആരൊക്കെയാണ് മുകളിലിരുന്ന് നോക്കുന്നേ എന്ന് നോക്കട്ടെ. No help. നിങ്ങൾ ഹെൽപ്പൊന്നും ചെയ്ത് കൊടുക്കില്ല. ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. എന്താ, ഭക്ഷണം കഴിച്ച് എന്താ പറയുക, ഹെൽപ്പ് ചെയ്ത് കൊടുക്കും അല്ലേ? പിന്നെ വേറെന്താ വിശേഷം? അവസാനം നാളുകൾ വയ്ക്കുന്നു. സുഖം, അങ്ങനെയൊക്കെ പോകുന്നു. അധികം വർക്കൊന്നുമില്ല ഇല്ലടോ എന്ന് പറയുന്നുണ്ട്. ഫേസ് കാണിക്കൂ. ഫേസ് വന്നിരുന്നെങ്കിൽന്നോ? പുറത്തെന്തൊക്കെ മനോഹരമായ ചെടികളൊക്കെ കാണാൻ പാടില്ലേ? അവസാന നാളുകൾ നാളെയെന്ന് പറയുന്നുണ്ട്. സൈനൽ സൈനു, ഹായ് സൈനു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്റെ ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? പോയോ വന്നിട്ട് ഹായ് ചോദിച്ചിട്ട് സൈനുലാബിദി? അനക്കമൊന്നുമില്ലല്ലോ. കിണറാണോ? അതേ, കിണറാണ്. ഇത് കിണറാണ് കണ്ടോ.
ലൈവിൽ മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി വരൂ, വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ്. എല്ലാവരും വന്ന വിശേഷങ്ങളൊക്കെ, ഇന്ന് ഹർത്താലിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ, കയറി വരൂ. അവസാനം നാളുകൾ എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരുണ്ടല്ലോ മുകളിൽ, താഴേക്ക് ഇറങ്ങി വരൂ. എന്നിട്ട് തന്റെ നെയിം ഞാൻ മറന്നു. എന്റെ നെയിം, എന്റെ ചാനലിന്റെ പേര് SAHARINA. വേറെ ആരുമില്ലേ ലൈവില്? ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ. മൂന്ന് പേര് മുകളിൽ ഇരിപ്പുണ്ട്, പക്ഷെ മിണ്ടുന്നില്ല ആരും. ഇവിടെ ഒടുക്കത്തെ മരമുറി ആയതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങനെ താൻ പറയുന്നത് അങ്ങനെ കേൾക്കുന്നില്ല. ആ ഓക്കെ, അതാണ് എന്റെ പേര്. പറഞ്ഞ എല്ലാവരും എന്റെ പേര് ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്റെ ലൈവിൽ എന്റെ ചാനലിൽ എന്റെ പേര് തന്നെ ഇട്ടിരിക്കുന്നത്. പിന്നെ ചോദിക്കണ്ടല്ലോ. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. കയറി വരൂ, ലൈവിലേക്ക് സ്വാഗതം, കയറി വരൂ.
An idea can change your life. ശരിയാണ്, ഐഡിയ ആണ് നമ്മുടെ ജീവിതം മാറ്റി മറിക്കുന്നത്. വളരെ നല്ലതാണ് പറഞ്ഞ ഡയലോഗ്. എടോ താൻ ഫേസ് ലൈവിൽ വാടോ. പിന്നെ ഒരിക്കൽ വരാം. ഓക്കെ, വരാം, തീർച്ചയായിട്ടും വരാം. ഫേസ് ലൈവൊക്കെ ഇടാം. ഓക്കെ. ഇന്നെല്ലാം ഉച്ചയായതുകൊണ്ട് എല്ലാവരും മയക്കത്തിലാണെന്ന് തോന്നുന്നു. ഒന്നാമത് എല്ലാവർക്കും ലീവ് കിട്ടിയ ദിവസമല്ലേ, അപ്പം എല്ലാവരും ഒന്ന് ആർമാദിക്കാൻ തോന്നുന്നു, ഉറങ്ങി.
ആയിരിക്കും, എൻജോയ് ചെയ്യട്ടെ എന്നവർ. അത് ജോലിക്കാരൊക്കെ എന്താ പറയുക, അവർക്കൊരു എന്നാ ലീവ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അവർ നന്നായിട്ട് എന്താ ഉറങ്ങി ക്ഷീണമൊക്കെ ഒന്ന് മാറ്റട്ടെ. അതുകൊണ്ട് ഫോൺ നോക്കുന്നില്ലായിരിക്കും. ഫോൺ നോക്കി കഴിഞ്ഞാൽ പിന്നെ ഉറക്കം നടക്കില്ലല്ലോ. അതൊക്കെ ഫോൺ മാറ്റി വെച്ച് എല്ലാവരും നല്ല നിദ്ര, സുഖനിദ്രയിലാണെന്ന് തോന്നുന്നു. ഞാൻ പോയിട്ടില്ല. മൂന്ന് പേര് മുകളിലുണ്ടല്ലോ. ആരെന്താണ് മിണ്ടാത്തത്? ഹായ് ഷോളി ചേച്ചി, എന്തുണ്ട് വിശേഷം? Thank you like ചെയ്ത്. സുഖമാണോ? സുഖം, അൽഹംദുലില്ലാ. ചേച്ചി കഴിച്ചോ? ആ, ഞാൻ കഴിച്ചു. എന്തായിരുന്നു ചേച്ചി സ്പെഷ്യൽ? ചേച്ചിയുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, അടിപൊളിയാണ്. ഇന്നലെ ഞാൻ ചേച്ചിയുടെ ലൈവിൽ വന്നിട്ട് ചേച്ചി എന്താണ് മൈൻഡ് ചെയ്യാതിരുന്നത്? പോയോ സോൾ ചേച്ചി? കാണുന്നില്ലല്ലോ. അച്ചായൻ ഹലോ എന്ന് പറയുന്നത്. ഹായ് അച്ചായ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹർത്താലായിട്ട് എന്താണ് പരിപാടി? ഫുഡൊക്കെ കഴിച്ചു? അച്ചായൻ ഒരുപാട് സന്തോഷം ലൈവിലേക്ക് വന്നതിന്.